അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവരെ, Edavela Rafi യാണ്. ഞാൻ വളരെ ഹൈറായിട്ട് നിന്ന് എന്താ പറയുക, ഒരു ഞങ്ങൾ കോഴിക്കോട് പോയിട്ട് വരികയാണ്. കോഴിക്കോട് പോയിട്ട് ഇങ്ങനെ ഞങ്ങൾ കുട്ടികൾക്ക് ചെറിയ തോതിൽ പർച്ചേസിംഗ് ഒക്കെ കഴിച്ചു. പിന്നെ മറ്റേ എൻ്റെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു യാത്രയും കൂടിയായിരുന്നു. തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്കതാ ഇവിടെ നമ്മൾ എന്താ പറയുക, കുളപ്പുറത്ത് ഉള്ള ഹൈവേയിലേക്ക് ഏകദേശം ആയി തുടങ്ങി. അപ്പോൾ എനിക്ക് കിട്ടിയതാണ് വഴിയാത്രക്കാർക്കുള്ള നോമ്പ് തുറക്കാനുള്ള കിറ്റ്. അതിവിടെ ഒരുക്കിയിട്ടുള്ള AR Nagar panchayat Muslim Youth League കമ്മിറ്റിയാണ് ഒരുക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു കിറ്റ് ഞങ്ങൾക്ക് കിട്ടി, വളരെ സന്തോഷമായി. അപ്പോൾ ഞങ്ങളിങ്ങനെ 4 പേരുണ്ട് കാറിൽ. അപ്പോൾ അത് ആ കിറ്റൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ വഴി ഞങ്ങളിപ്പോൾ നോമ്പുറക്കാൻ സമയം ഏകദേശം ഇങ്ങനെ ആയി തുടങ്ങുന്നു. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഏകദേശം നോമ്പുറക്കാനുള്ള സമയമാകും. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വഴിയിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഞങ്ങളുടെ തങ്ങൾപ്പടിക്കലും അങ്ങനെയുണ്ട്. തങ്ങൾപ്പടിക്ക് എടപ്പാൾ മേഖല SKSSFൻ്റെ കുട്ടികൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. കുട്ടികളെല്ലാം അവിടുത്തെ യുവാക്കൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. SKSSFൻ്റെ പ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വെച്ചാൽ ഞങ്ങളിപ്പോൾ വൈഫിനോടും മക്കളോടും ഇങ്ങനെ പറഞ്ഞോളൂ, ഞാനെന്ത് നമുക്ക് നോമ്പ് തുറക്കാൻ അവിടെ നല്ലൊരു ആപ്റ്റായ സ്ഥലത്ത് നിർത്താന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ 2 മിനിറ്റ് വണ്ടി റണ്ണിങ് ആയപ്പോഴത്തേക്ക് കണ്ടോ ഇങ്ങനെ ഒരു കിറ്റ് ആയിട്ട് ഞങ്ങളെ കൈ കാണിച്ച് നിർത്തി. ഞങ്ങൾക്കുള്ള 4 ബോക്സ് തന്നിട്ടുണ്ട്. പിന്നെ അതിനകത്ത് കുടിക്കാനുള്ള വെള്ളം തന്നിട്ടുണ്ട്. ബോക്സിലത്ത് എന്തൊക്കെയാണ് അതിൻ്റെ എന്താ പറയുക, പലഹാരങ്ങളാണോ നോമ്പുറക്കാനുള്ള ഫ്രൂട്ട്സും തന്നെ ആയിരിക്കും, ഫ്രൂട്ട്സും പലഹാരം തന്നെ ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ എന്തായാലും അത് അൽഹംദുലില്ലാ വലിയൊരു ഹയറാണ് ആ കാര്യത്തിൽ. ഓക്കെ, വലിയൊരു കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ ഇങ്ങനെ ഇപ്പോൾ പ്രത്യേകിച്ച് റോഡ് പണി തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ പ്രത്യേകിച്ച് ഹൈവേ അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ എവിടെ വന്നിട്ട് ഇറങ്ങാൻ പറ്റുക, അതിൽ കൂടെ കയറണമെന്ന് പോലും അറിയാൻ പറ്റാത്ത നമ്മളിപ്പോൾ നിരന്തരം ഇതിലൂടെ പോകുന്ന ആളുകളല്ല. അപ്പോൾ നമ്മളൊരു മേഖല എന്ന് പറയുന്നത് എടപ്പാൾ, കുറ്റിപ്പുറം, വളാഞ്ചേരി, പൊന്നാനി ഏറിയ വന്നാൽ കുന്നംകുളം ഏരിയ ഒക്കെ നമുക്ക് എപ്പോഴും പോലും വേണ്ടി കംഫർട്ടായി. നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് ആവശ്യങ്ങൾക്കും അത്യാവശ്യങ്ങൾക്കും മാത്രമേ വരാറുള്ളൂ. പ്രത്യേകിച്ച് ഇപ്പോൾ റോഡ് പണി തുടങ്ങിയതിന് ശേഷം വലിയ കൺജസ്റ്റഡാണ്. ഇപ്പോൾ ഈ ചെറിയ ട്രാഫിക് ജാം കണ്ടോ, നോക്കി ഫ്രണ്ടിലേക്ക് നോക്കണ്ടോ, ട്രാഫിക്കാണ്. അപ്പോൾ ട്രാഫിക്കിലൊക്കെ ഇങ്ങനെ കുടുങ്ങി പോകുന്ന യാത്രക്കാർക്കൊക്കെ ചിലപ്പോൾ നമുക്ക് ഒഴിഞ്ഞ സ്ഥലത്ത് പെട്ടെന്ന് ഒരു വഴിയിൽ നിർത്താനോ അതല്ലെങ്കിൽ ആപ്റ്റായ സ്ഥലത്ത് നിർത്തിയിട്ട് ഒരു നോമ്പ് തുറക്കൽ പരിപാടിക്ക് നിർത്താനോ ഒന്നും കഴിയില്ല. അപ്പോൾ എന്ത് വേണമെന്നറിയോ? അപ്പോൾ അത് കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള ഒരു കിറ്റും സംഭവവും സംവിധാനങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അത് യാത്രക്കാർക്ക്, നോമ്പുള്ള യാത്രക്കാർക്ക് വലിയൊരു ഹയറായ കാര്യമാണ്, വലിയൊരു ഗുണകരമായ കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എവിടെ നടക്കട്ടെ. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ നാട്ടിൽ പല പല പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ കാര്യത്തിലൊരു വീഡിയോ, ഞാൻ എല്ലാ വീഡിയോയിലും എല്ലാ പ്രോഗ്രാമിലും ഇപ്പോൾ ഈ സമയത്തൊക്കെ ഇഷ്ടംപോലെ പ്രോഗ്രാമുകൾ, സ്കൂൾ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പ്രബുദ്ധരായ നമ്മുടെ കേരളത്തിൽ അറിയാലോ, കഴിഞ്ഞ 2 മാസം 2.5 മാസത്തിൽ ഒരു 10-75ഓളം കൊലപാതകങ്ങളാണ് നടന്നത്. അത് ഈ ഡ്രഗ്സിനടിമപ്പെട്ടിട്ടുള്ള ഏറ്റവും ചെറുപ്പക്കാർ തന്നെയാണ് ബഹുഭൂരിപക്ഷം ചെയ്തത്. തമ്മിൽ തമ്മിൽ തിരിച്ചറിയാതെ അമ്മയെ, മക്കളെ, കൂടപ്പുറപ്പുകളെ, കൂടെ പഠിക്കുന്ന സഹപാഠിയെ ഒക്കെ അടിച്ചും കൊന്നും ഡ്രഗ്സ് അടിച്ചും കൊല്ലുന്ന വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നത് എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. എന്തായാലും നമ്മൾ അപ്പോൾ സ്നേഹമുള്ളവർ, ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ Kuttippuram OSA government higher secondary സ്കൂളിൽ ഞങ്ങൾക്ക് ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ പഠിച്ച സ്കൂളും കൂടിയാണ്. എന്നിട്ട് ഒരുപാട് പ്രഗത്ഭരുണ്ട്, അവരൊന്നും ഇപ്പം ഞാൻ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും അർഹർ തന്നെയാണ്. പക്ഷേ ഞാൻ പറയാൻ വെച്ചാൽ കുറ്റിപ്പുറം OSA ടീംസിൻ്റെ നില ലഹരിക്കെതിരെയുള്ള ഒരു പ്രതിരോധ പ്രോഗ്രാം രാത്രി 10 മണിക്ക് പന്തം കത്തിച്ച് പ്രകടനം ഉണ്ടായിരുന്നു. പ്രകടനമല്ല, പ്രതിഷേധ പ്രകടനം. അത്തരം പ്രതിഷേധങ്ങളൊക്കെ നമുക്ക് ഒരുമിച്ച് നിന്നാൽ നമുക്ക് ലഹരിയെ മറികടക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാല്ല നോമ്പറക്കാൻ സമയം ഏകദേശം ആയത് 2 മിനിറ്റ് 3 മിനിറ്റ് സമയമുള്ളൂ. വണ്ടി ഞങ്ങൾ എവിടെയെങ്കിലും കണ്ടൊക്കെ ഹൈവേ ആണ്, ഇവിടെ ഒതുക്കാനൊരു സ്ഥലമില്ലാത്ത രീതിയിൽ റോഡ് പണി തുടങ്ങിയ സ്ട്രൈറ്റ് ഹൈവേ ആണല്ലോ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഞങ്ങൾ എവിടെയെങ്കിലും ഒതുക്കും. ഞങ്ങൾ 4 പേർക്കും നോമ്പുണ്ട്, അൽഹംദുലില്ലാ, ഒരു സന്തോഷം. അത് നോമ്പുറക്കാനുള്ള സമയം ഏകദേശം ആയി തുടങ്ങി ഇൻഷാല്ലാ. അപ്പോൾ സ്നേഹപൂർവ്വം Edavela Rafi. അപ്പോൾ നമുക്ക് ലഹരിക്കെതിരെ പോരാടണം, ഒറ്റ മനസ്സോടുകൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് ഇത് ചെറുക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സ്നേഹപൂർവ്വം Edavela Rafi. Thank you, bye. പ്രിയപ്പെട്ടവർ, അപ്പോൾ ഞങ്ങൾ കിട്ടിയ ഭക്ഷണം ഞങ്ങൾ നോമ്പുറക്കാണ് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ കോഴിച്ചനൊക്കെ കുറച്ച് ദൂരം കൂടി ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ നോമ്പുറക്കട്ടെ.